ആവട്ടെ, കാര്യങ്ങളെല്ലാം പ്രവൃത്തിയും ജീവിതമെല്ലാം ചെയ്യുക.
പേടിച്ചേരെ.
ആ അനുഭവമായിട്ടില്ലേ പ്രവൃത്തി ജീവിതമെല്ലാം നമുക്ക് ചോദിക്കാം.
നീ എവിടെ പോയിട്ട് വന്ന ട്യൂഷനോ? ആടാ.
ഇപ്പൊ എന്നാ പണ്ട് ഇവര് ഒരു നേരത്തെ ആഹാരവും അല്ലെ എന്നോടുള്ള ഭക്തിയെല്ലാം കാണാൻ വേണ്ടി കാത്തുന്നതാ.
വേഗം കഴിഞ്ഞ? കഴിഞ്ഞ്.
ഞാൻ നിങ്ങളെ
നേരത്തെ കഴിഞ്ഞ? ആ, ഇപ്പൊ
എടാ,
ഓരോരാളാ ഓരോ വഴിക്കൊന്നും
കഴിഞ്ഞ.
നിനക്ക് ആദ്യം അറിയില്ലേ?
ഞാൻ പോകുന്നു.
ആദ്യം
എവിടെ പഠിക്കുന്നു?
വെള്ളരിക്കുണ്ട് സ്കൂളിലൊക്കെ.
ആ ഇതെല്ലാം മക്കളെന്നെയാ എല്ലാം
നീ എവിടെ ഫസ്റ്റ് ഉണ്ടായത്?
ഞാൻ നിർമ്മലഗിരി.
ഇരിക്കണ്ടേ, ചരട് പോലെ ആവട്ടെ.
അതന്നെ അതിലത്തെ.
ഇല്ല.
ഇത് മുറിഞ്ഞാൽ ഇത് നടക്കാനൊരു വഴിയാ, ഇത് ഉണ്ടായത് ഇല്ലായി അല്ലേ?
എനിക്ക് മുത്തപ്പൻ തെയ്യത്തിനെ പേടിയാണ്.
ഇവൻ അഞ്ചിലല്ലേ?
അല്ലേ? അങ്ങനെയാണ് കഷ്ടപ്പെടുന്നവർക്കും അധ്വാനിക്കുന്നവരും കൂലിയപ്പോൾ താമസിച്ചിട്ടേ അല്ലേ?
നീ അഞ്ചിലല്ലേ വേണ്ടേ? അല്ല.
എല്ലാം ഊണും ഉറപ്പും രാവും പകലും കളിയും കാര്യവും തപ്പും ഭോജനം ഇല്ലാണ്ട് മുത്തപ്പനെ വേണ്ടില്ലേ
ഞാൻ നിർമ്മലഗിരിയിൽ നാലിലുണ്ടായത്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ അഞ്ചിലായി.
ഇപ്പൊ നീ
ആരെയും
ആ, നീ അഞ്ചെന്നുണ്ട്.
എത്രയില്?
ബോധിപ്പിച്ചതിരിക്കുന്ന ഭഗതി മുത്തപ്പന് വേണം അല്ലേ?
ഇവൻ അഞ്ചെന്നുണ്ട്.
എന്റെ മനസ്സിലുള്ളത് അല്ലേ? മുത്തപ്പൻ നല്ല സ്വപ്നത്തിൽ ഇത്രയും നിലനിർത്തി ചെയ്തത് അല്ലേ?
പോവാൻ പൈസ.
ഒന്നും വാരിക്കൂരി തന്നിട്ടില്ലെങ്കിലും മധുരമായിരിക്കുന്ന വാക്കും അല്ലേ?
നീ ഒറ്റക്കൊന്നാ?
എട പറിച്ച് മലക്ക് പോകുമ്പോ കയ്യിൽ നിന്ന് സ്പർശനത്തിന് ഒഴിഞ്ഞിട്ട് മുത്തപ്പൻ മനസ്സിൽ എന്റെ ഉണ്ടെന്നൊരു ചിന്ത മുത്തപ്പൻ തരട്ടെ.
നീ ഒറ്റക്കൊന്നാ? എന്റെ അമ്മയുണ്ട് ചേച്ചി.
മറത്തി വെച്ചു മുഖം പൊത്താതെ കാര്യങ്ങൾ പറയാം കേട്ടോ. സമാധിക്ക വന്നവരുടെ ഊഹ്യം ചെയ്യാം. മുത്തപ്പന്റെ ഊഹ്യം കുറഞ്ഞാലും മുത്തപ്പൻ വൈക്കൂറ് ചിന്തിക്കും കേട്ടോ. ഇവിടെ പിന്നെ അന്നദാനത്തിന് കൊടുക്കണ്ടേ? ഇവിടെ കുടിയിലെ വേണ്ടി എവിടെയാ അല്ലേ? ഇത് നോക്കിയാലും ഒരു ഓട്ടി ഉണ്ടാവും. നോക്കിയാലുണ്ടാ? ആ അത് നടപ്പുണ്ടാവും ഉണ്ടാ അല്ലേ? എല്ലാരും തൊട്ടോ? കലവറക്കാരുണ്ടാ? കൊടുത്തു അല്ലേ? അങ്ങനെയാണ് അല്ലേ? ആരെങ്കിലും ഉള്ളവരാ അല്ലേ? കണിയിട്ടുള്ളവരാ ആരെങ്കിലും കാണൂല അല്ലേ? കലവറുള്ളവരാ പുറത്തും കാണൂല. ഭക്ഷണത്തിന് രുചിയുണ്ടെങ്കിൽ ഇതാരാ ഭക്ഷണം പാകം ചെയ്ത് ചോദിക്കുന്നു അല്ലേ? ഹസ്തം ലവണേന പാകം ചിത്തേന അല്ലേ? കരത്തിന് പാകത്തിന് ഉപ്പായിട്ട് ഇത് കൊണ്ടറിയണം രുചീൻ്റെ ഗുണം അല്ലേ? എന്തായാലും താൻ കലവറ വെച്ചിട്ട് ഇവർക്ക് കൊടുത്താൽ പോരെ അല്ലേ? അഗ്രശാലമ ചെറുന്നമ്മേൻ്റെ വട്ടം പോലെ ആവട്ടെ. കാണാൻ ഒന്നുമില്ലെങ്കിലും വാരിയാലും കോരിയാലും അല്ലേ നമുക്ക് എടുത്തിട്ടും അന്നം ഒഴിയാതെ പാത്രമാവട്ടെ അല്ലേ? വന്നവരെ കുഷി നിറയട്ടെ സന്തോഷമായിട്ട് അല്ലേ? ആ രണ്ടാളെ പിടിച്ചോ. എന്നാ പറകലിക്കുന്ന എന്റെ രണ്ട് കണ്ണാണ്, ഒന്നില്ലാണ്ട് അത് മുക്കണ്ണായിട്ട് കണ്ടാ പോരെ അല്ലേ? അനുഭവമായിട്ട് കൂടി കണ്ടേ അമ്മയെ കാണണമെങ്കിൽ അച്ഛനെ ബഹുമാനിച്ച് നിങ്ങളൊക്കെ സമാധാനമായിട്ട് കാണാം. വന്ന് ധൃതിയില്ലവരെ വേഗം കാണാം അല്ലേ? ഇപ്പോഴൊക്കെ നിലനിർത്തി മുത്തപ്പൻ സന്തോഷകരമാകുന്ന ഭയമൊക്കെ മുത്തപ്പൻ നിലനിർത്തിട്ടാ. ഇങ്ങനെ മുത്തപ്പൻ ഇങ്ങനെ ഒരു അനുഭാക്കിയില്ലേ? ഞാൻ വരുമ്പോ ആദ്യം ഉണ്ടായില്ല ഇങ്ങനെ ഇതാ. അതേപോലെയാണ് ശരീരവും ധനവും സൗന്ദര്യവും ശ്രേയസ്സും ഒക്കെ നശിക്കും. മൂലക്കിടാണ്ടാക്കി തരാം. കാലിന് കൊടുക്കുന്ന കാലത്തോളം നരകയാതെ ഇല്ലാണ്ട് മുത്തപ്പൻ നോക്കിയാൽ പോരെ പറയാം കേട്ടാ. അല്പം വിശ്രമിക്കും അല്ലേ? ഇനി പഴക്കാരെ കൂടിക്കാണ്ടേ, വന്നവരെ കാണട്ടെ. ഈ ബന്ധുക്കളൊക്കെ നിങ്ങൾ അല്ലേ? ഇവരെ ധൃതി കഴിഞ്ഞിട്ട് കുടുംബമായിട്ട് ഓരോരാളെ കാണാം കേട്ടാ. സന്തോഷല്ലേ? വാ, അങ്ങനെയല്ലേ വേണ്ടേ? നിങ്ങൾ നിങ്ങളെ ദൈവമായി പോട്ടെ. ഇവരെ ധൃതി ഇറങ്ങിയിട്ട് താൻ തൻ്റെ ഭാര്യ മക്കളൊക്കെ ആയി അല്ലെ അവരവരെ കുടുംബമായിട്ട് ഓരോരാളെ അവർക്ക് കാണണം വേണ്ടേ? ഇപ്പൊ ഇവരെ ധൃതി കഴിയട്ടെ കേട്ടോ. ഇതാ ഏകനായിട്ടാ വന്നത്.